പ്രതിസന്ധികൾക്ക് നടുവിൽ ഒരിക്കലും നടക്കത്തില്ല എന്ന് പറഞ്ഞ് നമ്മൾ എഴുതി തള്ളുന്ന ചില വിഷയങ്ങളുണ്ടല്ലോ. പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിക്ക് ആ എഴുതി തള്ളിയ വിഷയങ്ങളെ, അല്ലെങ്കിൽ നമ്മളിനി ഒരിക്കലും നടക്കത്തില്ല എന്ന് പറഞ്ഞ് മാറ്റിവെച്ചിരിക്കുന്ന കാര്യങ്ങളെ നമുക്ക് വേണ്ടി നടത്തി തരുവാൻ ദൈവത്തിന് സാധിക്കും. പക്ഷെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ആ ഭാരം ദൈവത്തെ ഏൽപ്പിച്ച് പൂർണ്ണ മഹത്വം ദൈവത്തിന് വിട്ടുകൊടുക്കണം. നമ്മൾ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ദൈവത്തിൻ്റെ ജനം പ്രതിസന്ധികളെ നേരിടുമ്പോൾ അവരൊറ്റക്കെട്ടായി പ്രാർത്ഥനയോടെ അതിനെ നേരിട്ടു. പലപ്പോഴും എങ്ങനെ നേരിടണമെന്ന് അവർക്കറിയാൻ മേല. മനുഷ്യബുദ്ധിക്ക് അസാധ്യമായ അല്ലെങ്കിൽ അതിര് നമ്മുടെയൊക്കെ ചിന്തകൾക്കും ധാരണകൾക്കും അപ്പുറമായിട്ടുള്ള ലിമിറ്റേഷനുകളും പ്രശ്നങ്ങളും നിൽക്കുക. അവിടെ പ്രാർത്ഥനയോടെ ആത്മാവിൻ്റെ ശക്തിയിൽ നയിക്കപ്പെട്ട ദൈവജനം അവർക്ക് വേണ്ടി അവരുടെ മുൻപിൽ കർത്താവായ ഈശോ ആത്മാവിൻ്റെ ശക്തിയിലൂടെ അത്ഭുത വഴി തുറക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇസ്രായേൽ ജനം വാഗ്ദത്ത ദേശത്തേക്ക് കടന്നു പോകുന്ന സമയത്ത് ചെങ്കടലിൻ്റെ മുൻപിൽ അവർ നിൽക്കുന്ന സമയത്ത് ഒരു സ്റ്റക്കായ അവസ്ഥയായിരുന്നു. ഇനി എന്താകും മുമ്പോട്ട് പോകാൻ, മുമ്പോട്ട് ഇനി എന്താണ്? പിറകിൽ ഫറവോൻ്റെ സൈന്യം, മുൻപിൽ ചെങ്കടൽ. എബ്രായലേഖനം 11-ാം അധ്യായത്തിന് 27-ാം വാക്യത്തിൽ നമ്മൾ കാണുന്ന രാജകോപം ഭയപ്പെടാതെ മോശ അദൃശ്യനായവനെ ദർശിച്ചാൽ എന്ന പോലെ സഹിച്ചു നിന്നു. ചില ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരങ്ങളില്ലായിരിക്കും അല്ലേ? ഇന്ന് ഇനി എന്താണ്? പുറകിൽ നിന്നും പ്രശ്നം, മുമ്പിൽ നിന്നും പ്രശ്നം. പക്ഷെ അതിൻ്റെ നടുവിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ ഇന്ന് നിറയുവാൻ സ്വർഗം നിന്നെ വിളിക്കുകയാണ് ഇന്ന് ഈ വീഡിയോ സന്ദേശത്തിലൂടെ. അന്ന് ദൈവജനം പുതിയ നിയമത്തിൽ അപ്പസ്തോലന്മാർ സിഹോൻ മാളികമുറിയിൽ ഇരുന്ന് അവർ പ്രാർത്ഥിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ മരണ പുനരുത്ഥാനങ്ങൾക്ക് ശേഷം ചോദ്യങ്ങളുടെ ശരങ്ങളായിരുന്നു ഇവരുടെ ചുറ്റും. മനുഷ്യർ ഒറ്റപ്പെടുത്തി, അല്ലെങ്കിൽ മനുഷ്യരുടെ പല ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല. പക്ഷെ അവർക്കറിയാം ഈശോ സത്യമാണ്, ഈശോ വഴിയും സത്യവും ജീവനുമാണ്. അവൻ ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു, മരണത്തെ തോൽപ്പിച്ച് ഉത്ഥാനം ചെയ്തു. പക്ഷെ മാനുഷികമായ പല ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾ കിട്ടാതെ എന്ത് അടുത്ത സ്റ്റെപ്പ് എന്ത് എന്നുള്ള ആ ചോദ്യങ്ങളുമായിട്ട് അവർ സിഹോൻ മാളിക മുറിയിൽ അമ്മ മാതാവും ശിഷ്യന്മാരും 120 പേര് ഒരുമിച്ച് കൂടിയിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയം പരിശുദ്ധാത്മാവ് അവരുടെ മേൽ കടന്നു വന്നു. അഗ്നിജ്വാലകൾ പോലത്തെ നാവുകൾ ഓരോരുത്തരിലും നിറയപ്പെട്ടു. അവർ ആത്മാവിൽ നിറഞ്ഞ് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നയിക്കപ്പെടുന്നൊരു സമൂഹമായി തീർന്നു. ഇന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ജീവിതത്തിൽ ഇന്ന് കടന്നു പോകുന്ന സാഹചര്യങ്ങൾ എന്തു തന്നെയാണെങ്കിലും ആത്മാവിൻ്റെ ശക്തിയിൽ നിറയപ്പെടുവാൻ നമുക്ക് ഒരുമിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കാം. നല്ല യേശുവേ, ഇന്നേ ദിവസം ഞങ്ങൾ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന നിമിഷം പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും ഇമ്പോസിബിൾ ആ സിറ്റുവേഷനെ പോസിബിൾ ആക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് സാധ്യമാണല്ലോ. ആത്മാവാം ദൈവമേ, ഇന്നേ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ ആ ഇമ്പോസിബിൾ സിറ്റുവേഷൻ അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു, ഞങ്ങൾ ഫ്രീ ആകുന്നു. ഈശോയെ, 1 പത്രോസ് 5-ാം അധ്യായം 6-7 തിരുവചനം, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്, നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ്റെ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുന്ന, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന നിമിഷം പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ ഓരോരുത്തരും പൂരിതരാകട്ടെ. പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ ഓരോരുത്തരും നയിക്കപ്പെടുമാറാകട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങളാൽ നിറയപ്പെടുമാറാകട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതം അനുഗ്രഹപ്രദമാകട്ടെ. അത്ഭുതകരമായി ദൈവമഹത്വത്തിൽ വഴി നടത്തപ്പെടുവാൻ ഞങ്ങൾ ഇടയാകുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേ സ്തോത്രം ചെയ്യുന്നു. നന്ദി ഈശോ. എല്ലാ മാനവ മഹത്വം ഞങ്ങൾ അങ്ങേക്ക് നൽകുന്നു. ക്രൂശിൽ ഞങ്ങൾക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ച് ജീവൻ നൽകി ഞങ്ങളെ വീണ്ടെടുത്ത ഈശോയുടെ പുണ്യനാമത്തിൽ തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. God bless you.